സുഹൃത്തുക്കളെ, നമ്മൾ 2 ദിവസമായിട്ട് ഇവിടെ തന്നെ താമസിച്ചിരുന്നത്. ഇവിടെ സൗബിൻ സാർ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. മൂപ്പര് ഹോട്ടലൊക്കെ ഉണ്ട് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോ ഇതാണ് മൂപ്പരെ ഹോട്ടലാണ് കേട്ടോ. ഭക്ഷണശാല എന്നൊക്കെ മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഷൂട്ട് ഇതാണ് സൗബിൻ സാറ് കേട്ടോ. അപ്പൊ സൗബിൻ സാറേ ഞാൻ പോവാണ്. അപ്പോ ഞാൻ സാധനമൊക്കെ എടുത്തിക്കണ്, ഞാൻ പോവാണ് ഇനി.
എത്ര അപ്പൊ ഭക്ഷണം?
ആയിക്കോട്ടെ. അപ്പൊ സൗബിൻ സാറ് എവിടെ നാട്ടില്? സൗബിൻ സാറ് കണ്ണൂരാണ്.
ഞാൻ കണ്ണൂരാണ്. കണ്ണൂർ ഇരിട്ടി മണിക്കടവ്.
ആ മൂപ്പര് പിന്നെ കുറെ കാലം പിന്നെ ആർമിയിലൊക്കെ വർക്ക് ചെയ്ത ആളാണ് കേട്ടോ.
20 വർഷം ആർമി സർവീസ് ചെയ്തു.
അതെ.
പിന്നെ അതിനുശേഷം 2021 റിട്ടയറായി.
ആ
2022-ൽ നമ്മൾ ഒരു നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, ഡൽഹി പ്രവർത്തിക്കുന്ന ബേസിലാണ്.
ആഹാ ആഹാ ആഹാ
പക്ഷേ ഇപ്പോൾ ഓൾ ഓവർ ഇന്ത്യ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ 170 അനാഥരെ സംരക്ഷിക്കുന്നു.
സംരക്ഷിക്കുന്നു.
എല്ലാ ഞായറാഴ്ച 500 പേർക്ക് ഫ്രീ ഫുഡ്.
ആഹാ
പിന്നെ നാട്ടിൽ നമ്മുടെ കേരളത്തിൽ കിടപ്പുരോഗികളായിട്ടുള്ള 350 പേർക്ക് എല്ലാ മാസവും അവർക്ക് 50 ഡയപ്പർ ടിഷ്യൂസ്, പിന്നെ 8 പിള്ളേരെ എല്ലാ വർഷവും നഴ്സിംഗ് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആഹാ
അങ്ങനെ ഒരു ട്രസ്റ്റാണ് നമ്മൾ അതിന്റെ ലീഡ് ചെയ്യണം.
ആഹാ ആണ്. ആഹാ
കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസം എനിക്ക് World Human Rights honorary doctorate തന്നു.
ആഹാ
പിന്നെ അതുകൊണ്ട് നമ്മൾ നമ്മുടെ മലയാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രേഡിങ്സ് ഉണ്ട്. കർഷകർക്ക് നേരിട്ട് സ്ഥാനം എടുത്ത് വയ്ക്കുന്നു.
ആഹാ.
കൂടാതെ ടൂറിസ്റ്റുകൾക്ക് സൗകര്യപ്രദമായ പാക്കേജ് കൊടുക്കാൻ വേണ്ടി ഏറ്റവും ലോവസ്റ്റ് റേറ്റ് പാക്കേജ് ഉണ്ട്, ടൂർ പാക്കേജ്. പിന്നെ ഡയറക്ട് സെല്ലിങ് ഉണ്ട്, ഒരു 100-300 പേര് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ
ഈ സൗബിൻ സാർ അടിപൊളി മനുഷ്യനാണ്. ഞാൻ ഒരു ഫസ്റ്റ് തവണ വിളിച്ചപ്പോ തന്നെ ഇവിടെ പോരുന്നാ പറഞ്ഞ എന്നോട്. ഭയങ്കര അടിപൊളി മനുഷ്യനാണ്.
നമ്മുടെ പിള്ളേരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ധാരാളമായി.
അതെ അതെ. അപ്പൊ സൗബിൻ സാറിന് കുറെ അവാർഡുകളൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ എടുത്ത് വെച്ചിരുന്നു. ഇന്നലെ ഞാൻ ഇവിടെ കണ്ടിരുന്നു. പക്ഷെ ഇന്ന് ഈ അതെ ഈ വാൾപേപ്പർ ഒട്ടിക്കുന്ന രീതിയിലായോണ്ട് മൂപ്പരെ ആഹാ
അത് ഇതിന്റെ പരിപാടി നടക്കാണ്, അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഗ്ലോബൽ CSR award കിട്ടിയിട്ടുണ്ട്.
ആഹാ
ബാബാ സാഹിബ് ഇന്റർനാഷണൽ അവാർഡ് വന്നു.
ആഹാ
പിന്നെ ഗ്ലോബൽ അപ്പെക്സ് അവാർഡ് ഉണ്ട്.
കണ്ടില്ലേ?
CSR award, Baba Saheb international award. പിന്നെ ലാസ്റ്റ് കിട്ടിയാണ് നമ്മുടെ ഡോക്ടറേറ്റ്.
ഡോക്ടറേറ്റ്. ആ അതെ, ഞാൻ മൂപ്പരെ പ്രൊഫൈൽ പിക്ചറിലൊക്കെ പ്രൊഫൈൽ പിക്ചറിലൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോ കണ്ടേ ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയ ആളാണ്. മൂപ്പരിപ്പോഴും ചെറുപ്പക്കാരാണ്. കാണുമ്പോ എത്ര ജിമ്മിനൊക്കെ പോകുന്നുണ്ട്, ഭയങ്കര ആക്റ്റീവായിട്ട് ആളാണ്. അപ്പോ ആ അതെ അതെ, ഞാന് അസ്കർ പറഞ്ഞ ആളാണ് എനിക്ക് നമ്പർ തന്നത്.
അപ്പൊ ഡൽഹിയിലേക്ക് വരുന്ന ആർക്കും സ്വാഗതം.
വന്നപ്പോ തന്നെ മൂപ്പര് കാര്യങ്ങളൊക്കെ റെഡി ആയി തന്നു. എനിക്ക് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ആയി തന്നു. പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ മൂപ്പര് തന്നെ തന്നിട്ട് കേട്ടോ. അപ്പൊ ഓക്കെ സോബിൻ സാറേ, thank you.